നിയമപരമായ കാര്യങ്ങളുടെ പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും തരം മാറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാൻഡ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന ലാൻഡ് ബോർഡിലേക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് പരിശോധന നടക്കുന്നുണ്ട്. ഈ മറ്റു തരത്തിലുള്ള പരിശോധന നടക്കണം. പക്ഷേ അതിനെല്ലാം അപ്പുറം ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും അധപ്പതിക്കാൻ വേണ്ടി പാടുണ്ടോ. ദുരന്തബാധിതരുടെ പേരിൽ ഇങ്ങനെ പണം ഈ രൂപത്തിൽ അതിനെപ്പോലും പണാപഹരണത്തിനുള്ള മാർഗമാക്കി മാറ്റാൻ വേണ്ടി പാടുണ്ടോ. ഇതാണ് ഏറ്റവും ഗൗരവമായി പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. ആ നിലയിലാണ് ഞങ്ങളതിനെ കാണുന്നത്.
പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ എന്തെങ്കിലും സമരപരിപാടി ആലോചിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായും പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ വിഷയങ്ങളുണ്ട്. വളരെ ഗൗരവമായ തന്നെ ഈ വിഷയം ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പം LDFൻ്റെയൊക്കെ ഭാഗമായി കഴിഞ്ഞ ദിവസം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കും. ബഹുജനങ്ങളെ അണിനിരത്തും, ബോധ്യപ്പെടുത്തണം. ബഹുജനങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് ബോധ്യമുണ്ട്. പക്ഷേ കൂടുതൽ വ്യക്തമായ കണക്കുകൾ ജനങ്ങൾക്ക് മുമ്പിൽ വരേണ്ടതായിട്ടുണ്ട്. ആ നിലയിൽ ഞങ്ങൾ അത്തരം ക്യാമ്പയിനുകൾ ഏറ്റെടുക്കും.
ഈ തോട്ടഭൂമിയായിട്ട് ഇടപാട് നടത്തുമ്പോഴും അതിനകത്തൊരു കാര്യം ആരോപണങ്ങളിരിക്കുകയും അത് ഇടപാട് നടക്കുകയും അതിന്റെ രജിസ്ട്രേഷൻ ലീഗിന്റെ തങ്ങളുടെ പേരിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ ചില രേഖകളൊക്കെ ചില ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് സർക്കാർ സംവിധാനത്തിൽ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അതൊരു ഗുരുതരമായ സാഹചര്യമല്ലേ അങ്ങനെയാണെങ്കിൽ?
അല്ല, രജിസ്റ്റർ ചെയ്യുന്നതിന് വേറെ തടസ്സമില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇതിപ്പം ഇവർക്കും ഗുണഭോക്താക്കളുടെ പേരിലേക്ക് വേണമെങ്കിൽ ലീഗിനിപ്പം ഇപ്പോൾ തോട്ടഭൂമിയാന്നുള്ളത് വ്യക്തതയുണ്ടല്ലോ. എങ്കിലും അവർക്ക് വേണമെങ്കിൽ ഗുണഭോക്താക്കളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യാം. പക്ഷെ അവർക്ക് നിർമ്മാണ പ്രവർത്തനം ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മളെ അവിടുത്തെ ആവശ്യം എന്താണ്? തോട്ടഭൂമിയെ ഉപയോഗിക്കാനല്ല. തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വേറെ വിഷയം അവിടെ കിടക്കുന്നുണ്ട്. അതോടൊപ്പം ഇത് വീട് നിർമ്മാണത്തിന് വേണ്ടിയാണ് നമ്മൾ സ്ഥലം പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വീട് നിർമ്മിക്കാൻ കഴിയില്ല ഈ ഭൂമിയിൽ. അവിടെയാണ് പ്രശ്നം. ആളുകൾക്ക് വീടാണല്ലോ വേണ്ടത്.
വലിയ ക്രൗഡ് ഫണ്ടാണല്ലോ ലീഗ്. 40 കോടിയോളം രൂപ ലീഗ് പിരിച്ചതാണ് പറയുന്നത്. അപ്പോൾ ലീഗ് പറഞ്ഞത് ഗവൺമെൻറ് പദ്ധതിക്ക് വേഗതയില്ല, അതുകൊണ്ട് നമ്മൾ സ്വന്തം നിലയിൽ നടപ്പാക്കുന്നുള്ളതാണ്. അത് ഈ ഫണ്ട് ഇങ്ങനെ ദൂർത്തടിക്കുന്നതിനുള്ള ഒരു തന്ത്രമായിരുന്നു.
അല്ല, അങ്ങനെയാണല്ലോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം ടൗൺഷിപ്പിൻ്റെ ഭാഗമായി ചേർന്നാൽ കൃത്യമായി പണം ഗവൺമെൻറ് ഏൽപ്പിക്കണം. സ്ഥലം ഉൾപ്പെടെ ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്ത് നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ സ്ഥലം വാങ്ങാൻ ആവശ്യമായ പണം ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല, വീട് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ. പക്ഷേ അതിനു പകരം സ്ഥലം വാങ്ങണം നിർബന്ധം ലീഗിനുണ്ട്. കാരണം ഇതാണ്, സ്ഥലം വാങ്ങിയാലാണ് വീടുണ്ടാക്കുമ്പോൾ വേറെ തട്ടിപ്പൊന്നും നടത്താൻ കഴിയില്ലല്ലോ. പകരം സ്ഥലം വാങ്ങുമ്പോൾ അതിൻ്റെ ഭാഗമായി വലിയ രൂപത്തിലുള്ള തട്ടിപ്പ് നടത്തണം. ഞാനതാണ് സൂചിപ്പിച്ചത്. എന്തുകൊണ്ട് കല്ലങ്കോടൻ മൊയ്തു വക്കീലിൻ്റെ കയ്യിൽ കിടക്കുന്ന സ്ഥലം പൂർണ്ണമായി വാങ്ങിയില്ല? അങ്ങനെയായിരുന്നെങ്കിൽ അവിടെ 3 ഏക്കർ മാത്രം വാങ്ങുന്നു, ബാക്കി സ്ഥലം അവിടെ കിടക്കുകയാണ്. അതിനി ഇത് ഈ നിലയിൽ എക്സംഷൻ മറ്റു കാര്യങ്ങൾ വന്നാൽ എന്തായി? അല്ലെങ്കിൽ ആ നിലയിലേക്ക് കിട്ടിയാൽ അവർക്ക് ആ രൂപത്തിൽ വിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വരും. സ്വാഭാവികമായിട്ടും വലിയ ഇടപാട് അതിൻ്റെ ഭാഗമായി നടക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധത്തെക്കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളും ആ നിലയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് ഇതിൽ സ്ഥലം വാങ്ങി ഒരു കച്ചവടം നടത്തുക എന്ന ലക്ഷ്യം തന്നെയാണുള്ളത്. വളരെ തട്ടിപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ടൗൺഷിപ്പിൻ്റെ ഭാഗമായി ഇവർ ചേരാതിരുന്നത്. ഇപ്പം മറ്റ് പല സംഘടനകളും എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായുള്ളതിൽ ചേരുന്നുണ്ട്. പക്ഷേ ലീഗ് ചേർന്നിട്ടില്ല. അതിന് പറഞ്ഞ ഒരു കാരണം സമയം വൈകുന്നു എന്നാണ്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ടൗൺഷിപ്പ് ഇപ്പോൾ എവിടെ എത്തി നിങ്ങൾക്കറിയാലോ. എന്തുകൊണ്ടാണ് കുറച്ച് താമസം വന്നതെന്ന് നമുക്കറിയാം. എൽസൺ എസ്റ്റേറ്റിൻ്റെ ഉടമകളിൽ നിന്നുണ്ടായിട്ടുള്ള കേസ് അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. 110 ദിവസം കൊണ്ട് നമുക്ക് നല്ല നിലയിൽ മാതൃകാ വീട് നിർമ്മാണം പൂർത്തിയായി. മഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും. അപ്പോൾ ഗവൺമെൻറ് വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട്, ഇപ്പോഴാണെങ്കിൽ ഒന്നുകൂടെ വേഗതയിലായിട്ടുണ്ട്. ആ ഘട്ടത്തിലും ലീഗിൻ്റെ ഭൂമി സംബന്ധിച്ച പ്രശ്നം പോലും തീർന്നിട്ടില്ല. അപ്പോൾ അവരുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥലം വാങ്ങി അതിൻ്റെ ഭാഗമായുള്ള പണാപഹരണം തട്ടിപ്പും തന്നെയായിരുന്നു. അത് ആ നിലയിൽ കൃത്യമായി അവർ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നതാണ് കാണുന്നത്.
ഈ 105 കുടുംബങ്ങളെ ബാധിക്കുന്ന ഇഷ്യൂ ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഈ ഭൂമിയുടെ ഇഷ്യൂ മറികടന്ന് അവിടെ നിർമ്മാണ അനുമതി കിട്ടാൻ വേണ്ടിയിട്ട് ലീഗ് ഇൻ കേസിൽ സർക്കാരിനെ സമീപിക്കുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുമോ CPM?
സമീപിച്ചിട്ടില്ലല്ലോ,
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ സമീപിക്കും.
സമീപിക്കട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. അത് ഗവൺമെൻറ് മുമ്പിൽ സമീപിച്ചാൽ ഗവൺമെൻറ് സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് അതിൻ്റെ നിയമപരമായ സാധ്യതകൾ പരിശോധിക്കും. പരിശോധിക്കാതിരിക്കേണ്ട കാര്യമില്ല, ദുരന്തബാധിത കാര്യമായതുകൊണ്ട്. അപ്പോഴും അവിടെ പ്രശ്നം അവർക്ക് ദുരന്തബാധിതർക്ക് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ പോലും ഇവിടെ ഇത്ര വലിയൊരു തട്ടിപ്പ് നടത്തിയതിനെ സംബന്ധിച്ചാണ് പ്രശ്നം. വളരെ ഗൗരവമായൊരു തട്ടിപ്പാണ് ഇതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ളത്. അതാണിതിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അതാണ്. ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിൽ നിന്നെടുത്ത പണമല്ല, ഇത് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച പണമാണ്, ജനങ്ങളോട് പറയാൻ ബാധ്യസ്ഥപ്പെട്ട പണമാണ്. മറ്റു കാര്യങ്ങൾ ഗവൺമെൻറ് മുമ്പിൽ വന്നാൽ ഗവൺമെൻറ് അത് സംബന്ധിച്ച് പരിശോധിക്കും.
ഈ ദുരന്തബാധിതരുടെ പേരിൽ ഇപ്പോൾ ഭൂമി രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ലീഗ് എന്തായിരിക്കും അവിടെ ഉദ്ദേശിക്കുന്നുണ്ടാവും? അങ്ങനെ ഒരു തീരുമാനം അറിയാമോ?
അല്ല, അതിപ്പം ദുരന്തബാധിതരിടയിൽ പോലും സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുമല്ലോ. അപ്പം അതിനെ തണുപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ലീഗ് ഉദ്ദേശിക്കുന്നുണ്ടാവുക. മാത്രമല്ല, നിയമ നടപടികൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ് നമ്മുടെ ഈ ദുരന്ത, അതായത് സ്ഥലം മാറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
സ്ഥലം മാറ്റിയോ?
അപ്പോൾ സ്വാഭാവികമായിട്ടും ദുരന്തബാധിതരുടെ പേരിലേക്ക് ഇത് മാറ്റിക്കഴിഞ്ഞാൽ അത്തരം നടപടി നമുക്ക് ഒഴിവാക്കാൻ കഴിയുമോ? കാരണം പിന്നെ അങ്ങനെ പറയാലോ, ദുരന്തബാധിതരുടെ പേരിൽ കേസെടുക്കുന്നു എന്ന് പറയാലോ പിന്നീട് വാർത്ത.
നിയമ നടപടികൾ
അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ അതിലുണ്ടാവാം. നമ്മുടെ പോയിന്റ് അതല്ല. നമ്മുടെ പോയിന്റ് ഇവരുടെ പേരിലേക്ക് മാറ്റിയാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് വീട് നിർമ്മിക്കാനുള്ള സാധ്യമില്ല ഈ ഭൂമിയിൽ. ആദ്യം ആവശ്യം അവർ വീട് നിർമ്മിക്കലാണല്ലോ.